സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സൗജന്യ പ്രമേഹ രക്തനിർണയവും നടത്തി. തെക്കുംഭാഗം പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ പ്രിസൈസ് കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ ലാബിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവന ഉദ്ഘാടനം ചെയ്തു.
പോലീസ് സ്റ്റേഷനിലൊന്നും ഞാൻ ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്ത് കണ്ടിട്ടില്ല. അപ്പം ബഹുമാനപ്പെട്ട എല്ലാ പോലീസ് ഓഫീസേഴ്സിനും വളരെയേറെ റെസ്പെക്റ്റും ആശംസകളും അവർ അർഹിക്കുന്നു. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഇതൊരു നല്ല ക്യാമ്പായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
തെക്കുംഭാഗം പോലീസ് സ്റ്റേഷന്റെയും പ്രിസൈസ് കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ ലാബിന്റെയും സഹകരണത്തോടെയാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും സൗജന്യ പ്രമേഹ, രക്തസമ്മർദ്ദ, കൊളസ്ട്രോൾ നിർണയ ക്യാമ്പും നടത്തിയത്. തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലാണ് ക്യാമ്പ് നടത്തിയത്. കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവന ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, നമ്മുടെ പോലീസുകാർക്കായാലും അവരുടെ ആരോഗ്യം നോക്കാനും ഒക്കെ സമയം തീരെ കുറവാണ്. അപ്പൊ ഇതുപോലത്തുള്ള ക്യാമ്പ് വരുമ്പോൾ നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ടെസ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ ഈ കണ്ണിന്റെ ആരോഗ്യം പലപ്പോഴും നമ്മൾ കാണാറില്ല. നമ്മൾ ഇത്രയും കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എഴുത്തും വായനയൊക്കെ നടത്തുന്നു. അപ്പൊ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യം അത് നേരത്തെ ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ വരാതെ ഇതുപോലത്തെ ക്യാമ്പുകൾ വരുമ്പോൾ അത് കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ ഞാൻ മനസ്സിലാക്കുന്ന ഇനിയും ആളുകൾ വരാനുണ്ട്, അല്ലേ? അപ്പൊ അത് മാക്സിമം പാർട്ടിസിപ്പേഷൻ ഇന്ന് ഉൾപ്പെടുത്തുക. അതിന് അത്രയും പ്രചാരം കൊടുത്ത് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാനായിട്ടും കൂടെ ശ്രമിക്കുക.
തെക്കുംഭാഗം police station S H O Niyas അധ്യക്ഷത വഹിച്ചു.
കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയാവൂ എന്ന് പറയുന്ന വളരെ കറക്റ്റാണ്. ആ കണ്ണിനെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് പോലീസുകാരും ചെയ്യുന്നില്ല. രാത്രി ഇന്നലെ തന്നെ രണ്ടു മണിക്ക് കിടന്നിട്ടാണ് രാവിലെ ആറു മണിക്ക് എണീറ്റ് വരുന്നതാണ്. അപ്പൊ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആ സമയത്ത് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മളും അതോടൊപ്പം ഭാഗവാക്കാകുകയും ഇങ്ങനെയുള്ള ചികിത്സാ രീതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളും അവലംബിക്കാൻ ശ്രമിക്കും. ഞങ്ങളുടെ റെസ്റ്റുകൾ വളരെ കുറവാണ്. അതുപോലെ ഈ ഹോസ്പിറ്റൽ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് റെസ്റ്റ് വളരെ കുറവാന്നുള്ള രീതിയിൽ നമുക്കറിയാം. എങ്കിലും പൊതുജനങ്ങളുടെ സുരക്ഷിതമാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്നതുകൊണ്ട്, പൊതുജനങ്ങളുടെ കണ്ണ് എപ്പോഴും സുരക്ഷിതമായിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കൊണ്ടും നമ്മൾ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ.
ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളൊക്കെ വായനശാലകളും സാമൂഹ്യ പ്രവർത്തകരും ഏഹ് സാമുദായിക സംഘടനകളും ഒക്കെയാണ് ഏറ്റെടുത്ത് നടത്താറുള്ളത്. എന്നാൽ നമ്മുടെ നാടിന്റെ ദുരവസ്ഥ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ജനമൈത്രി പോലീസിന്റെ മുൻകൈയോടുകൂടി ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ നല്ല രീതിയിൽ നിറവേറ്റുന്നതിനും വേണ്ടി പോലീസ് സ്റ്റേഷൻ കൂടെ കേന്ദ്രീകൃതമാക്കിക്കൊണ്ടുള്ള ഒരു പുതിയ പദ്ധതിയാണ് നമ്മുടെ തെക്കുംഭാഗം ചവറ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് നടക്കുന്നത്. തീർച്ചയായും ഇതൊരു നല്ല സംരംഭമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സജി അനിൽ.
അപ്പൊ ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പൊ ഏറ്റെടുത്ത ഈ ഒരു ഉത്തരവാദിത്വം പ്രത്യേകം സുരേഷ് സാറിന് നന്ദി പറയുകയാണ്. സാർ ഈ ജോലി തിരക്കിനിടയിലും ഇത്രയും വലിയ ഒരു സ- ഒരു നല്ല കാര്യം ഏറ്റെടുത്തുകൊണ്ട് ആ, നമ്മുടെ നാട്ടിലെ പ്രയോജനകരമായ രീതിയിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ ആ, ഒരു നല്ലൊരു ഉദ്യാനം ആ, ഒക്കെ ക്രമീകരിച്ചു നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ എല്ലാ ആ, ഈ പോലീസ് സ്റ്റേഷനിലെ നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥർക്കും, പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു.
വാർഡംഗം ഷെമീന താഹിർ, P R O Suresh Kumar, Kerala police association സംസ്ഥാന കമ്മിറ്റി അംഗം രതീഷ് എസ് ആർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.